നമുക്കറിയാവുന്ന ഒരു വിഷയമാണ് ഇന്നത്തെ പ്രധാന വാർത്ത. നമ്മുടെ CPMൻ്റെ തലപ്പത്ത് നിൽക്കുന്ന general secretary Sitaram Yechury അന്തരിച്ചു.
General secretary Sitaram യെച്ചൂരിയുടെ
അതാണ് എല്ലാ പത്രങ്ങളിലെയും പ്രമുഖ വാർത്തകൾ എന്ന് പറയുന്നത്.
പത്രങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ്.
അതെ, എല്ലാ പത്രങ്ങളിലും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തെ പറ്റി തന്നെയാണ്. അത് ആ നിറഞ്ഞു നിൽക്കാൻ മാത്രമുണ്ട്. അതായത് ഇന്ത്യയിലെ CPMനെ ഉയർത്തിക്കൊണ്ട് വന്നെന്നല്ല, ആ ഉയർത്തി വന്ന CPMനെ പിടിച്ചു നിർത്തിയ പല പല കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ള, പല ജനങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുടങ്ങിയ സംസാരം ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഒരു സഖാവ് തന്നെ എന്ന് വിളിക്കാൻ പറ്റുന്ന വ്യക്തിയാണ് sitaram yechury. അദ്ദേഹത്തിൻ്റെ ഒരു ഈ മരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ.
കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അതായത് ഇന്ദിരാഗാന്ധിയെ വരെ രാജിവെപ്പിച്ചിട്ടുള്ള അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ശക്തമായ സഖാക്കൾ ഇപ്പോഴും നമുക്ക് കുറവാണെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. ഇപ്പോഴുള്ളൊരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലുള്ളൊരു സഖാവ് നമുക്കിപ്പോൾ കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അങ്ങനത്തെയുള്ള ഒരു വിരാമം നമുക്ക് വളരെ വേദനാജനകമായ കാര്യമാണ്. അപ്പം അതാണ്
കാര്യമാണ്. CPMന്റെ അഞ്ചാമത്തെ ജനറൽ സെക്രട്ടറിയാണ് sitaram yechury. അതായത് മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, ഇടതുപക്ഷ പുരോഗമന, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെയൊക്കെ നായകനായിരുന്നു sitaram yechury.
യെച്ചൂരി. അദ്ദേഹത്തിൻ്റെ ഓരോ ജീവിതം നമുക്ക് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഇൻസ്പിറേഷനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ തീരുമാനങ്ങളും അത്രത്തോളം നമ്മളെ മനസ്സിൽ തറയ്ക്കുന്ന കാര്യമാണ്. സീതാറാം യെച്ചൂരിയുടെ പേര് വരെ അദ്ദേഹം മാറ്റിയത് അദ്ദേഹത്തിൻ്റെ ജാതിവാലി വേണ്ട എന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് അദ്ദേഹം sitaram yechury എന്നുള്ള പേര് വരെ മാറ്റിയിട്ടുള്ളത്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പേരൊക്കെ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ മരണമാണ് ഇന്ന്.
അതുമാത്രമല്ല, ജനറൽ സെക്രട്ടറിയുടെ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ നേതാവാണ് sitaram yechury.
അതെ
വിശാഖപട്ടണത്ത് 2015 നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിലാണ് യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഹൈദരാബാദ്, കണ്ണൂർ പാർട്ടി കോൺഗ്രസിലൊക്കെ ആ പദവി അംഗീകരിച്ച വ്യക്തിയായിരുന്നു നമ്മുടെ sitaram yechury.
അതെ അല്ലേ,
2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിട്ടും രാജ്യസഭയിലെ CPIM കക്ഷി നേതാവായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ, അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും അത്രത്തോളം വിലയുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും, അതായത് ഇപ്പോഴത്തെ ഭരണ പാർട്ടിയെ വരെ വിമർശിച്ചുകൊണ്ട് മതനിരപേക്ഷത, സാമ്പത്തിക സ്വാതന്ത്ര്യം, ഫെഡറലിസം, സാമൂഹിക നീതി എന്നിവ തകർക്കുന്ന സമീപനമാണ് 10 വർഷമായി BJP നടപ്പാക്കുന്നത്. പാർലമെന്റ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്നിവയെ ഇതിനായി ഉപയോഗിക്കുന്നു. ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയുടെ അവസാനവും ഭരണഘടനയുടെ തകർച്ചയുമാണ് ഈ ഭരണത്തിന്റെ ഫലം. അതാണ് അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റേറ്റ്മെന്റ്. ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിന് വേണ്ടി ഇല്ല സർക്കാരിനെതിരെ നിന്നുകൊണ്ട് സംസാരിക്കാൻ വരെ അദ്ദേഹത്തിനൊരു ഉള്ള ധൈര്യമൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്. അതായത് അദ്ദേഹത്തിന് തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് വിളിച്ച് പറയും അദ്ദേഹം. അതായത് അതൊരു വലിയ സഖാക്കളുടെ വലിയൊരു കഴിവ് തന്നെയായിരുന്നു അത്. അത്
അതായത് ജനകീയ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുക, വർഗീയത, നവ ഉദാരവൽക്കരണ നയങ്ങൾ ഇതിനൊക്കെ എതിരായിട്ട് പാർലമെന്റിൽ മികച്ച രീതിയിൽ ഇടപെട്ടിട്ടുള്ള ഒരാളാണ്.
അതെ,
പിന്നെ ഗതാഗതം, വിനോദസഞ്ചാരം, സാംസ്കാരിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലൊക്കെ സുപ്രധാന റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിൽ ഒരു നേതൃത്വം വഹിച്ചിട്ടുള്ള ആളും കൂടിയാണ് sitaram yechury.
അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങളും നമുക്ക് ഇപ്പോഴും ഇൻസ്പിറേഷൻ, അദ്ദേഹത്തിന്റെ ധൈര്യം, അതായത് അദ്ദേഹം പറയേണ്ട നിലപാടുകൾ പറയുന്ന ഒരു വ്യക്തിത്വമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതായത് ജസ്റ്റിസ് സെന്നിന്റെ വിഷയത്തിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ജസ്റ്റിസ് സെന്നിന്റെ വിഷയത്തിൽ യെച്ചൂരി നടത്തിയ പ്രസംഗം പാർലമെന്റ് പ്രസംഗങ്ങളിലെ ഏറ്റവും മികവുറ്റ പ്രസംഗങ്ങളിലൊന്നായി മാറിയിട്ടുണ്ടെന്ന് വരെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റുകൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങൾ, അതൊക്കെ വളരെ ശക്തമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിലെ പകുതി പേർ പോലും ഹിന്ദി പറയുന്നില്ല. അപ്പോൾ ആ ഭാഷയും സംസ്കാരവും ഇന്ത്യയുടെ ദേശീയതയ്ക്ക് സ്വീകരിക്കാനാകില്ല. അതിനാൽ തന്നെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ അംഗീകരിക്കാതെ ഇന്ത്യ എന്ന ദേശത്തിന് നിലനിൽപ്പില്ല. അതായത് ഒരു BJPയുടെ ഒരു ഇതായിരുന്നു എല്ലാവരും ഹിന്ദി സംസാരിക്കണം, അങ്ങനെയുള്ളൊരു നിലപാടൊക്കെ BJP ഭയങ്കരമായിട്ട് ഉന്നയിച്ചപ്പോൾ പോലും നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് കുറേ വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമാണ്. നമ്മൾ സംസ്കാരത്തിലാണെങ്കിലും ഭാഷയിലാണെങ്കിലും ആളുകളിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും മതങ്ങളിലായാലും നിരവധി തരത്തിലുള്ള വൈവിധ്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തകർ പരിശ്രമിക്കേണ്ടതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതേപോലെ തന്നെ നിരവധി സ്റ്റേറ്റ്മെന്റ്, ഓരോ ചെറിയ കാര്യത്തിന് വരെ അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റേറ്റ്മെന്റുകൾ അത്രയും വിലപ്പെട്ട ഒന്നായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രതിപക്ഷം ഒരു ബസ്സിൽ കൊള്ളാവുന്നവരെ ഉണ്ടാവൂ എന്ന് പരിഹസിച്ച നരേന്ദ്രമോദിയുടെ പാർട്ടിക്കാർ ഡൽഹി നിയമസഭയിലേക്ക് ഒരു ഓട്ടോയിൽ പോകാവുന്ന പരുവത്തിൽ 3 പേർ മാത്രമായി. അതായത് മോദി സർക്കാർ എന്ന് പറയുന്നത് ഒത്തിരി MP-മാരും MLA-മാരും പ്രവർത്തകരും ഉള്ളപ്പോൾ പോലും വെറും 3 പേരിൽ ഒതുങ്ങുന്ന പാർട്ടിയായി മാറി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പോലും അതായത് അവരുടെ തീരുമാനം, ഈ 3 പേരുടെ തീരുമാനം, ആ 3 പേര് ആരൊക്കെയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ആ 3 പേരുടെ തീരുമാനം മാത്രമാണ് ഇപ്പൊ ഇന്ത്യയിലെ ജനങ്ങളടക്കമുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമുക്ക് വേദനാജനകമായ കാര്യമാണ്. ഇന്ത്യനെ നിയന്ത്രിക്കുന്നത് ഈ 3 പേരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയെ നിയന്ത്രിക്കുന്നതെന്ന് മാത്രമല്ല, ഈ തീരുമാനങ്ങൾ എടുക്കുന്നത് രാഷ്ട്രീയപരമായാണെങ്കിലും നമുക്ക് ഇന്ത്യക്ക് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈവിധ്യങ്ങളുള്ള ഒരു നാടാണ് നമ്മുടേത്. ആ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കാനും അവരുടെ മാത്രമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പല നിയമങ്ങൾ ഉണ്ടാക്കാനും ചിലപ്പോൾ ഈ 3 പേർ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ രാജ്യത്ത് സമീപകാലത്ത് തിരഞ്ഞെടുപ്പുകൾ കാര്യമായ നേട്ടം ഉണ്ടായില്ലെന്നത് കൊണ്ട് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഇല്ലാതാവുന്നില്ല. അതായത് ഇടതുപക്ഷം എന്ന് പറയുന്നത് നമുക്കറിയാം നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണത്. ആ പ്രസ്ഥാനത്തിന് ഒരു അന്ത്യമില്ല. ആരൊക്കെ വന്നാലും പോയാലും അത് ഇങ്ങനെ തലയുയർത്തി തന്നെ നിൽക്കും. ഒരുപാട് മോശം, എന്ത് മോശം വന്നാലും നല്ലത് വന്നാലും അതിൻ്റെ ഒരു അഭിമാനം എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാത്ത മഹാത്മാഗാന്ധിയുടെ മറ്റു രാഷ്ട്രീയ പ്രവർത്തനം വെറുതെയാവും. ഓക്കെ, ഭരണഘടന ഹിന്ദു രാഷ്ട്രമെന്ന BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് മുന്നിലുള്ള ഏക കടമ്പ ഭരണഘടനയാണ്. ഇത് അട്ടിമറിക്കാൻ BJPക്ക് ശ്രമിക്കുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. എല്ലാവരുടെയും ഉൾക്കൊള്ളുന്നതാണ് ഭരണഘടനയുടെ ആശയം. അതിന് തടസ്സമായി നിൽക്കുന്നവരെ ഇല്ലാതാക്കുന്നത് ഫാസിസ്റ്റ് ശക്തികളുടെ രീതിയുമാണ്. അതായത് നമ്മുടെ ഭരണഘടനയെ വരെ തിരുത്താൻ BJP ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു.
2014 മുതൽ BJP സർക്കാരിനെതിരായ ആശയ പ്രചാരണത്തിനും നേതൃത്വം വഹിച്ചിട്ട് ഉണ്ട് യെച്ചൂരി.
യെച്ചൂരി നിന്നിട്ടുണ്ടായിരുന്നു. അതായത് ശക്തമായ നിലപാട്, അതായത് നമ്മൾ എതിർക്കേണ്ട വിഷയത്തെ കൃത്യമായിട്ട് എങ്ങനെ എതിർക്കാമെന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളിലൂടെ തന്നെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ
അതുമാത്രമല്ല, നമ്മുടെ കോവിഡ് കാലത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തി പ്രചാരണം നയിച്ചു.
നയിച്ചിരുന്നു.
ജമ്മു കാശ്മീരിലെ മണിപ്പൂരിലടക്കമുള്ള സംഘർഷബാധിത മേഖലകളിലൊക്കെ അദ്ദേഹം സന്ദർശിച്ച് ജനങ്ങൾക്ക് ആശ്വാസമൊക്കെ നൽകിയിരുന്നിട്ടുണ്ട്.
അതെ അതെ അതെ. CPM polit ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഭൂരിപക്ഷമില്ലാതെയും ശക്തമായിരുന്ന പക്ഷത്തിന്റെ നേതാവായിരുന്നു sitaram yechury. ആശയപ്പോരായിരുന്നു പക്ഷങ്ങളുടെ സൃഷ്ടിച്ചതെങ്കിലും മാധ്യമങ്ങൾ അവയെ സൗകര്യാർത്ഥം യെച്ചൂരി പക്ഷമെന്നും കാരാട്ട് പക്ഷമെന്നും വിശേഷിപ്പിച്ചു. കോൺഗ്രസിനോടുള്ള സമീപനവും പാർട്ടിയുടെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള വഴികളും സംബന്ധിച്ചായിരുന്നു പക്ഷങ്ങൾ തമ്മിലുള്ള പ്രധാന തർക്കങ്ങൾ. 2014-ലാണ് യെച്ചൂരി ആദ്യം രേഖ കൊണ്ടുവരുന്നത്. 2.5 പതിറ്റാണ്ടായി സ്വീകരിച്ചു പോന്ന രാഷ്ട്രീയ അടവു നയലും വിശകലനം ചെയ്തുള്ള വിശദമായ രേഖ പിറ്റേ വർഷം വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ അന്നത്തെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടും കൂട്ടരും താൽപ്പര്യപ്പെട്ടു. അതിന്റെ രൂപരേഖ പൊളിറ്റിക് ബ്യൂറോയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതായത് അദ്ദേഹത്തിന്റെ ആൾക്കരുത്തിനെ പറ്റിയുള്ള ഒരു സംസാരമൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമാകുകയും ചെയ്തത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറഞ്ഞാൽ 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. പഠിച്ചതൊക്കെ അവിടെ തന്നെയാണ്. പഠിക്കുമ്പോൾ തന്നെയും ഒരു പഠിക്കാനൊക്കെ ഭയങ്കര മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ്. അതായത്
JNUവിലാണ് പഠിച്ചത്. അപ്പോഴാണ് SFIയിലേക്ക് അദ്ദേഹം വന്നത്.
ചേക്കേറിയത്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്, ആരെങ്കിലും ഉപദ്രവിച്ചാൽ പോലും ഒഴിഞ്ഞു മാറി നടക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് അദ്ദേഹം. ഇത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ SFI എന്ന് പറയുന്ന ഒരു ഇതിനകത്തൊക്കെ പക്ഷെ അങ്ങനെയല്ലെന്ന് തോന്നുന്നു. ഇദ്ദേഹം പക്ഷേ നേരെ തിരിച്ചാന്ന് തോന്നുന്നു. ഭയങ്കര അക്രമങ്ങളൊന്നും അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളെയല്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരു ആളായിരുന്നു അമ്മ. അതായത് യെച്ചൂരി സാറിന്റെ അമ്മ അദ്ദേഹത്തെ പറ്റി പറയുന്നത്, അവൻ കമ്മ്യൂണിസ്റ്റുകാരനാകേണ്ടത് ആളല്ല, നല്ലൊരു ജീവിതം ഉണ്ടായല്ലോ എന്നതിലാണ് എനിക്ക് ദുഃഖം. നല്ലൊരു ജീവിതം ഉണ്ടായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ദുഃഖം വരുന്നത്. നല്ല ജോലി, നല്ല ശമ്പളം, കാറ്, നല്ല വീട്, ഇതൊക്കെ സാധിക്കുമായിരുന്നു. ഡോക്ടർ അല്ലെങ്കിൽ IASO ആകേണ്ട ആളായിരുന്നു അദ്ദേഹം എന്നാണ് എനിക്ക് എല്ലാ അമ്മമാർക്കും ഉള്ളൊരു വികാരം.
ഓ, ഒരാഗ്രഹം അത് തന്നെ.
അതായത് നല്ല ജീവിതം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല ജീവിതം തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച വ്യക്തി തീർച്ചയായിട്ടും ഒരു നായകൻ തന്നെയാണ് അല്ലേ?
അതെ.
നല്ല ജീവിതം തന്നെയാണ് ഉറപ്പായിട്ടും. അമ്മ ദുഃഖിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നല്ല ശമ്പളവും കാറോ വീടോ അല്ല നല്ല ജീവിതം അല്ലേ?
അതെ, മറ്റുള്ളവരുടെ ഒരു ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നൊരു മനസ്സുണ്ടല്ലോ.
കാരണം കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഇത് ഇപ്പൊ പറഞ്ഞ പോലെ നല്ല കാറും നല്ല വീടും നല്ല ശമ്പളവും നേടിയെടുക്കാൻ സഹായിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
ആ,
അതായത് അദ്ദേഹത്തിന് വേണ്ടിയല്ല, അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി സംസാരിച്ചത് നമുക്ക് അറിയാം, അദ്ദേഹം കൂടെ നമുക്ക് വേണ്ടി സംസാരിച്ചതൊക്കെ വലിയ കാര്യമായിരുന്നു. ജെഎൻയു പഠിക്കുമ്പോൾ അദ്ദേഹം ഇന്ദിരാഗാന്ധിക്കെതിരെ സമരത്തിലിറങ്ങിയത് ജെഎൻയു പഠിക്കുന്ന സമയത്ത് ആ ഇന്ദിരാഗാന്ധിക്കെതിരെ സമരം ചെയ്തിട്ട് എന്നിട്ട് ജെഎൻയുവിലെ ഒരു പ്രസിദ്ധമായ സ്ഥാനമൊക്കെ ഇന്ദിരാഗാന്ധി രാജിവെച്ചു ഇദ്ദേഹത്തിന്റെ സമരത്തിന്റെ വീര്യം കൊണ്ട് ഭാഗമായിട്ട്.
ഭാഗമായിട്ട്.
ഇദ്ദേഹം മുന്നിട്ട് നിർത്തിയ സമരം കൊണ്ടാണ് ഇന്ദിരാഗാന്ധിനെ വരെ തോൽപ്പിച്ചത്. അടിയന്തര കാലാവസ്ഥയുടെ സമയത്തായിരുന്നു അത്. ആ സമയത്തൊക്കെ അതാണ് ശക്തമായി പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ അതുപോലെ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇപ്പൊ അങ്ങനെ ഇതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളെ കാണാൻ നമുക്ക് പറ്റില്ല.
ഇല്ലില്ല, പ്രതികരിക്കാൻ ആരും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പലതും മിണ്ടാതിരുന്ന് പോകുന്നതെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഇതുപോലെ പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായ പ്രതികരണം അറിയിക്കുമ്പോഴാണ് അതിന് വ്യക്തമായ തിരിച്ചടികൾ നമുക്ക് സൃഷ്ടിക്കുന്നത്.
എന്നാലും ജനങ്ങൾക്ക് എന്നാലേ ഒരു ഇഷ്ടം തോന്നുള്ളൂ.
അതെ, ജനങ്ങൾക്ക് ഇഷ്ടം
ഇപ്പൊ തന്നെ എന്താണ് നമ്മുടെ ഭരണത്തെ തന്നെ എല്ലാവർക്കും ഒരു
ഇഷ്ടമല്ല, ഇഷ്ടത്തിന് മാത്രമല്ല, നമുക്ക് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് തോന്നുന്ന ഒരു വ്യക്തി നമുക്ക് വേണം. അതായത് ഇദ്ദേഹമൊക്കെ ത്രൂ ഔട്ട് ആ ലക്ഷ്യം നേടുന്നത് വരെ അവരോടൊപ്പം, ജനങ്ങളോടൊപ്പം, വിദ്യാർത്ഥികളോടൊപ്പം നിന്നതെന്ന് പറഞ്ഞാൽ അല്ലേ, മനസ്സിലായോ?
വേണം.
വിദ്യാർത്ഥികളോടൊപ്പം നിന്നു. അതായത് നമ്മൾക്കൊരു ഇത് തന്നിട്ട് നമ്മൾ ഇറങ്ങി ഒരു സമരത്തിന് നിന്ന് കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടുന്നത് വരെ നമുക്ക് ആ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്ന നേതാക്കന്മാർ നമ്മുടെ ഒപ്പം വേണം. എന്നാലേ നമുക്ക് ആ സമരം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
അത് കൃത്യമായ നിലപാട് അറിയിക്കേണ്ട അതില് ഏറ്റവും മഹത്തായ വ്യക്തി തന്നെയാണ് ഇദ്ദേഹം, sitaram yechury.
പിന്നെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ പംക്തികളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. CPM കേന്ദ്ര കമ്മിറ്റിയുടെ വാരിക പീപ്പിൾസിന്റെ ഡെമോക്രസിയുടെ എഡിറ്ററായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ
പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. What is this, Hindu Rashtra, pseudo Hinduism exposed, caste and class in Indian politics today, socialism in 21st century, socialism in a changing world, secularism versus communalism, new surge of communalism, Ghrina Ki Rajneeti തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് തന്നെ ആയിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് പറയാം.
അതെ. അതെ അതെ. 1975 ജനുവരിയിലാണ് സീതാറാം യെച്ചൂരിക്ക് CPM party അംഗത്വം ലഭിച്ചത്. 1.5 വർഷത്തോളം നീണ്ട സൂക്ഷ്മ നിരീക്ഷണത്തിന് ശേഷമായിരുന്നു അദ്ദേഹം ഇങ്ങനെ ഒരു പാർട്ടിയിലേക്ക് കടന്നു വന്നത്. അതായത് അദ്ദേഹം തന്നെ ഈ പാർട്ടീനെ പറ്റി ഇപ്പോഴത്തെ കുറെ വിദ്യാർത്ഥികൾക്ക് പറ്റിപ്പോകുന്ന ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. അതായത് SFIയിലോട്ടോ ഏത് പാർട്ടിയിലേക്ക് ചേരുന്നവരാണെങ്കിൽ പോലും നിങ്ങളൊന്നും കേൾക്കാതെ എന്തെങ്കിലും ഒരു ആളുകളുടെ സപ്പോർട്ടോ ഇല്ലെങ്കിൽ സിനിമകളുടെ സപ്പോർട്ടോ കൊണ്ട് മാത്രം പെട്ടെന്ന് കയറിപ്പോകുന്ന പോലെ അല്ല ഇദ്ദേഹം ഒന്നും പാർട്ടി സെലക്ട് ചെയ്തേക്കുന്നത്.
അതെ.
1.5 വർഷമായിട്ട് ദീർഘമായിട്ട് പഠിച്ചിട്ട് പാർട്ടിയെ പറ്റി മനസ്സിലാക്കി പാർട്ടി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇദ്ദേഹം പാർട്ടിയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അത് ചെറുപ്പം തൊട്ടേ പാർട്ടിയോടൊരു ഇദ്ദേഹത്തിന്റെ കുടുംബക്കാർ മുഴുവനും ആരും ഇത് കമ്മ്യൂണിസ്റ്റുകാരല്ല,
ഇവരുടെ കുടുംബത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പുള്ളിക്കാരനാണെന്നാണ്.
പുള്ളിക്കാരനാണ്. അമ്മയാണെങ്കിലും മുത്തച്ഛനാണെങ്കിലും അതും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതെ, യെച്ചൂരിയുടെ മുത്തശ്ശി ഒരിക്കൽ സുന്ദരയ്യ, അതായത് സുന്ദരയ്യയാണ് യെച്ചൂരിനെ നമുക്ക് കമ്മ്യൂണിസ്റ്റിലോട്ട് പ്രവേശിപ്പിച്ചതും സഹായിച്ചതും കൂടെ നടത്തിയതും. ഒരു രാഷ്ട്രീയ പിതാവ് എന്ന് പറയുവാണെങ്കിൽ അത് സുന്ദരയ്യ എന്ന് പറയുന്ന സാറാണ്. അപ്പം യെച്ചൂരിയുടെ മുത്തശ്ശി ഒരിക്കൽ സുന്ദരയ്യയോട് മുഖത്തടിച്ചതുപോലെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എൻ്റെ കൊച്ചുമോനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെടുത്തത്? എന്തിനാണ് അവൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? ചെറുപുഞ്ചിരിയോടെ സുന്ദരയ്യ പറഞ്ഞത്രേ, നിങ്ങളുടെ കൊച്ചുമോനെ പോലെയുള്ള ഒരാളെ പാർട്ടിക്ക് തരാമെങ്കിൽ അവനെ വിട്ടുതരാം. അതായത് അതുപോലത്തെ ഒരാൾ നമുക്ക് മതി, ആ ഒരു പ്രസ്ഥാനം കൊണ്ടുപോകാൻ ആ യെച്ചൂരിനെ പോലെ ഒരു വ്യക്തി മതി. അതാണ് അദ്ദേഹത്തിന്റെ കരുത്ത്. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഉള്ളിലെ തീ മനസ്സിലാക്കാൻ സുന്ദരയ്യയുടെ ആ ഒറ്റ വാക്ക് മതി ഉള്ളതാണ് നമുക്കിപ്പോൾ പ്രചോദനം.
ഉം.
അതാണ് ഒരുപാട് വ്യക്തികളിൽ നിന്നും പഠിച്ചും അറിഞ്ഞുമായ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ്. ആ കമ്മ്യൂണിസത്തെ പറ്റി സംസാരിക്കാനും അദ്ദേഹത്തിനെ പറ്റി നേതാവിന് അതുപോലെ നേതാവാകാൻ ഇനിയും ഒരുപാട് കേരളത്തിലുള്ള ഒരുപാട് പേര് പരിശ്രമിക്കേണ്ടതുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരാളുണ്ട്, അതായത് ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
അങ്ങനെ പക്ഷെ ഒരാളുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പൊ കേരളത്തിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ യുവതലമുറകളെ പറ്റിയാണ് സംസാരിച്ചത്. യുവതലമുറകളെ ഇദ്ദേഹത്തെ മാതൃകയാക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും EMSന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് യെച്ചൂരി.
അതെ അതെ. ആ വ്യക്തിയാണ്.
അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് ഇദ്ദേഹത്തിന് മാതൃക
ആ നമ്മുടെ കേരളത്തെ സ്നേഹിച്ച ഒരു നേതാവാണ് sitaram yechury എന്നാണ്.
തീർച്ചയായിട്ടും. കാരണം യെച്ചൂരി സാറിനും പ്രിയപ്പെട്ട നേതാക്കന്മാർ കേരളത്തിൽ നിന്നും തന്നെ ഉണ്ട്.
ഉം.
എപ്പോഴും എന്നും VS പക്ഷത്ത്, VS അച്യുതാനന്ദന്റെ ഓരോ സ്റ്റേറ്റ്മെന്റിനും എപ്പോഴും സപ്പോർട്ട് തന്നൊരു വ്യക്തിയും കൂടെയാണ് യെച്ചൂരി സാർ.
അതെ
അച്ഛനും മകനും പോലെയുള്ള ആത്മബന്ധമായിരുന്നു VS അച്യുതാനന്ദനും സീതാറാം യെച്ചൂരിയും തമ്മിൽ. VSന് യെച്ചൂരിനോടുള്ള വാത്സല്യമായിരുന്നു. യെച്ചൂരിയെ കാണുമ്പോൾ ആ മുഖം സന്തോഷത്താൽ വിരിയുമായിരുന്നു. ഇപ്പോൾ യെച്ചൂരി കടന്നുപോയപ്പോൾ പ്രായാധിക്യത്തെ തുടർന്ന് വിശ്രമത്തിൽ കഴിയുന്ന VS ആ നഷ്ടം തിരിച്ചറിഞ്ഞിരിക്കുമോ? അതായത് ഒരച്ഛൻ മകൻ സ്നേഹമാണ് അവർ തമ്മിൽ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും VS sir ഇപ്പോൾ അത് എത്രത്തോളം എത്രത്തോളം വേദനിക്കുന്നുണ്ടായിരിക്കും എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രായവും ഭയങ്കര ഒന്നും ചെന്ന് കാണാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടകരമായ കാര്യം തന്നെയാണ്.
അതെ.
വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ യെച്ചൂരിക്ക് വേണ്ടി VS നടത്തിയ ഇടപെടൽ തികച്ചും നാടകീയമായിരുന്നു. യെച്ചൂരിയോ RSPയോ ജനറൽ സെക്രട്ടറി എന്ന അനിശ്ചിതത്വം പാർട്ടി കോൺഗ്രസിനെ ഗ്രസിച്ച മണിക്കൂറുകളിൽ അമ്പരിപ്പിക്കുന്ന നീക്കം അച്യുതാനന്ദൻ നടത്തി. അതായത് യെച്ചൂരിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് അച്യുതാനന്ദൻ സാറും തന്നെയായിരുന്നു, അല്ലേ?
ഉം. അതെ.
പിന്നെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് ഒരു പക്ഷെ JNUയിലായിരിക്കാം, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ആയിരിക്കാം. അടിയന്തരാവസ്ഥ കാലത്ത് യെച്ചൂരി അന്ന് JNUവിൽ വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥികളെക്കാൾ ഏറെ അറസ്റ്റ് ചെയ്യാൻ രാത്രി പോലീസ് എത്തി. ആൺകുട്ടികളുടെ 2 ഹോസ്റ്റലുകൾ വളയാൻ വന്ന പോലീസിന് പക്ഷേ ഒരു ഹോസ്റ്റൽ മാത്രമായി പോയി. പകരം വളഞ്ഞത് പെൺകുട്ടികളുടെ ഹോസ്റ്റലായിരുന്നു. ആ അവസരം മുതലാക്കി യെച്ചൂരി അടക്കമുള്ളവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിടിയിലാകപ്പെട്ട പിടിയിലാകാതെ കഴിയുകയും വേണം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും വേണം. എളുപ്പമല്ലായിരുന്നു അത്. പെട്ടെന്ന് ആരും സംശയിക്കാൻ ഇടയില്ലാത്ത ഒരിടമാണ് യെച്ചൂരി തിരഞ്ഞത്. All India Institute of Medical Science. രാത്രിയാകുമ്പോൾ യെച്ചൂരി അവിടെ എത്തും. ആശുപത്രിയുടെ നടുവിലെ പുൽമുറ്റത്ത് രോഗികളുടെ ബന്ധുക്കളോടൊപ്പം കിടന്നുറങ്ങും. ഒളിവിലെ ദിനങ്ങൾ അങ്ങനെ പോയി. പകൽ പാർട്ടി പ്രവർത്തനം, രാത്രി ആശുപത്രിവാസം.
ഓ, എന്തല്ലേ.
അത് അതെ അതെ അതെ, ഒരുപാട് സഖാക്കന്മാരുടെ ഒരു ജീവിതം ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നു ഒരു പക്ഷേ അല്ലേ. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം
അതുപോലെ തന്നെ പ്രത്യയശാസ്ത്ര രംഗത്തും സവിശേഷമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് അദ്ദേഹം. പോളിറ്റ് ബ്യൂറോ അനുശോചനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, 1974-ല് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായ അദ്ദേഹം 1975-ൽ CPM അംഗമായി. 2015-ൽ നടന്ന 21-ാം കോൺഗ്രസ് മുതൽ പാർട്ടി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. സോഷ്യലിസത്തിനേറ്റ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ 14-ാം കോൺഗ്രസിൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര നിലപാടുകൾ ഉറപ്പിക്കാൻ ചില പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളെക്കുറിച്ച് എന്ന പേരിൽ പ്രമേയം അംഗീകരിച്ചു. പാർട്ടി കോൺഗ്രസിൽ ഈ പ്രമേയം അവതരിപ്പിച്ചത് സീതാറാം യെച്ചൂരിയാണ്. 2012-ൽ നടന്ന 20-ാം പാർട്ടി കോൺഗ്രസിൽ പ്രത്യയശാസ്ത്ര നിലപാടുകൾ നവീകരിച്ചപ്പോൾ ആ പ്രമേയത്തിന്റെ മുഖ്യ അവതാരകനും അദ്ദേഹമായിരുന്നു. അതായത് അടുത്ത കാലത്തായിട്ട് sitaram yechury തന്റെ സമയത്തിന്റെയും ഊർജത്തിന്റെയും ഏറ്റവും കൂടുതൽ പങ്ക് സമയം ചെലവിട്ടത് മതനിരപേക്ഷ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു വിശാലമായ ഐക്യം രൂപപ്പെടുത്താനായിട്ട് വേണ്ടിയായിരുന്നു.
അതെ അതെ, എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മെയിൻ പോയിന്റാണ് മതനിരപേക്ഷമായ ഒരു ഇന്ത്യനെ പടുത്തുയർത്തുക എന്നുള്ളത്.
അതെ.
അതായത് മതങ്ങളെ ഇല്ലാതാക്കുക എന്നല്ല, ഏത് മതം സ്വീകരിക്കുന്നവർക്കും സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള ഒരു അവകാശം കൊടുക്കുക എന്നുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവർ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്നുള്ളൊരു കാര്യമല്ല. അതായത് ഒരുപാട് പേര് ഇപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, അവർക്ക് വിശ്വാസമില്ല, അവർ ഈ മതങ്ങളില്ല, വിശ്വാസികളല്ല, ഏത്തിസ്റ്റുകളാണെന്നൊക്കെ ഒരു ഇത്.
CPM-കാര് എന്താണ് എത്തിക്സ് അങ്ങനത്തെ രീതിയിലാണ് പറയുന്നത്.
പക്ഷെ അങ്ങനെയല്ല, CPMകാർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെയാണെന്നുള്ളതാണ്, എല്ലാവരും ഒരുപോലെ നിൽക്കുക എന്നുള്ളതാണ്. അവർക്ക് വിശ്വാസമുള്ള വിശ്വാസങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അത് തന്നെയാണ് അദ്ദേഹവും വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് അത് മതി ആ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ. പാർട്ടിയിൽ എന്നും യെച്ചൂരിക്ക് അലച്ചിലും കഷ്ടപ്പാടുകളും മാത്രമാണ്. എന്തായാലും അതാണ് അവനിഷ്ടം, സംതൃപ്തി, അവൻ്റെ സന്തോഷവും എൻ്റെ സന്തോഷവും. അതായത് ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അത് ആ അമ്മയുടെ വാക്കുകളിൽ നിന്ന് ആ മകൻ്റെ ഒരു ഇഷ്ടം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് വലിയൊരു വലിയൊരു കാര്യമാണ്. അതായത് അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കാര്യമാണെങ്കിൽ എടുത്ത് പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ കാര്യമാണെങ്കിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇവരുടെ രണ്ടുപേരുടെയും മൃതശരീരം ഈ സംസ്കരിക്കുകയല്ല, പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ പോകണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ. അതെ അതെ, പഠിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്.
അതായത് ഒരു വലിയൊരു മാറ്റമാണ് നമ്മൾ.
വൈദ്യശാസ്ത്ര പഠനത്തിനായിട്ട് ഡൽഹിയിലെ All India Institute of Medical സയൻസിനാണ് കൈമാറുന്നത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്.
അതെ അതെ അതെ, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഇതായിരുന്നെങ്കിൽ പോലും അദ്ദേഹം അത് തന്നെയാണ് ചെയ്തത്.
ഉം. നമ്മുടെ CPM-ന് ഒരു കനത്ത നഷ്ടം, ആഘാതം തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, ഇന്നലെ അതെ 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 ഇന്നലെ ആണെങ്കിൽ നമ്മൾ സംസാരിച്ച സമയത്ത് ഇന്നലെ ഒരു ആശ്വാസം ലഭിക്കുമെന്നൊക്കെ വിചാരിച്ചാൽ നമ്മൾ വാർത്ത വായിച്ചതാണ്.
അതായത് ഉന്നത നേതാവായിരുന്നു ഇടതുപക്ഷത്തിന്റെ. വിചാരിച്ചാണ് നമ്മൾ ഇരുന്നത്.
ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നു. പ്രതിപക്ഷങ്ങൾ വിഫലമാക്കി ആ ശ്വാസം നിലച്ചു. ഇടത് രാഷ്ട്രീയത്തിന്റെ ശക്തനായ വക്താവായിരുന്നപ്പോഴും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം പ്രിയ കോമ്രേഡായി മാറിയ CPM general സെക്രട്ടറിയാണ് sitaram yechury. അതായത് കറക്റ്റാണ്. കാരണം രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ പോലും എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആദരിക്കാൻ അദ്ദേഹം ഒരിക്കലും മറന്നിട്ടില്ല.
ഉം.
അതായത് കോൺഗ്രസിനോടാണെങ്കിൽ പോലും അദ്ദേഹം നിലപാടുകളിലെ വ്യത്യസ്തത ഉറപ്പായിട്ടും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ സഹപ്രവർത്തകരോടൊപ്പം, അതായത് MP-മാരോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ അധികം നമ്മൾ കണ്ടതുമാണ്.
ഉം.
അത് അദ്ദേഹത്തിന് അത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. അത് വ്യക്തികളെ എങ്ങനെ കാണുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് കഴിഞ്ഞ മാസം 19 മുതൽ എയിംസിൽ ചികിത്സയിലായിരുന്നത്. നില വഷളായതോടെ ഏതാനും ദിവസം മുൻപ് വെന്റിലേറ്റർക്ക് മാറ്റി. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 3:03-നായിരുന്നു അന്ത്യം. മൃതദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം വൈദ്യപഠനത്തിനായി എയിംസിലേക്ക് വിട്ടു നൽകും. 2021-ൽ അമ്മ കൽപ്പകത്തിന്റെ മൃതദേഹവും എയിംസിന് കൈമാറിയിരുന്നു.
ഓ, എന്താ ചികിത്സയിലും കഴിഞ്ഞിരുന്നു.
ഇതാണ് എയിംസിൽ തന്നെയായിരുന്നു അദ്ദേഹം ചികിത്സയും ചെയ്തിരുന്നത്.
അതുപോലെ തന്നെ ഈ സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ ചെങ്കൊടി താഴ്ത്തി അവർ പോളിറ്റ് ബ്യൂറോ അനുശോചനമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
പിന്നെ സംസ്ഥാനത്ത് 3 ദിവസത്തേക്ക് ദുഃഖാചരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. എന്താണെങ്കിലും അദ്ദേഹത്തിന് നമുക്ക്
സമ്മേളനങ്ങളും പാർട്ടിയുടെ എല്ലാ പരിപാടികളും മാറ്റി വെച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ വേർപാടിൽ.